ഞാൻ കൂടെ എനിക്ക് വെച്ച ആളുകൾ പതിനുവേണ്ടിയാണ് ആസെ അതല്ലേ ശരി കൊന്നും കൂടുതലും നിങ്ങളോട് പറയാലോ മരിക്കുന്നവരെ നമ്മൾ ആർട്ടുണ്ടോട്ട് എങ്ങനെ ആക്കിയൊക്കെ ഞങ്ങൾ എങ്ങനെ ആക്കിയൊക്കെ പറഞ്ഞിട്ടുണ്ട് ണ്ടാക്കിയങ്ങളൊക്കെ കൂടുതലൊന്നും പറയല സൗത്ത് ഇന്ത്യ മൂന്നര കോടി ജനങ്ങളാണ് ഇന്ത്യയിലുള്ളത് മനസ്സിലായില്ല തമിഴ്നാട്ടിലും കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്തായിട്ട് വിൽ ബി ഫക്കിംഗ് സിക്സ് പ്ലസ് எங்க ஊரோட எல்லாம் கணக்கு பண்ணா அது வந்து ரொம்ப பதிமூணு கோடி மேல நீ நான் தப்பு தப்பா கணக்கு சொல்லுங்கிறேன் ஏன்னா தமிழ உலகத்துல எவ்வளவு தான் இருக்க நினைச்சுங்கிறீங்களா இன்னொரு ஒரு விஷயம் உலகம் பூரா இருக்கும் இன்னொரு ஒரு விஷயம் சொல்றேன் இந்தியால எங்கெங்கயோ யார் யாரோ எப்படி எல்லாம் போய் நிறுகிறாங்க ஒன்னே ஒண்ணு சொல்றேன் நீங்க தமிழன் கூட சண்டை போறதும் தமிழங்க உங்க கூட சண்டை போறதும் பிரோஜனமே இல்லாதது நம்ம ரெண்டு பேரும் அச்சிக்கணும்னு வைக்கல எல்லாரும் சேர்ந்து நம்மள அடிக்க ஆரம்பிச்சிருவாங்க இந்தியாலயும் வேற வேறையா இருக்கிற ரெண்டே ஊர் நம்ம ஊர் தான்

ഭയങ്കര പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഭയങ്കര പൊളിറ്റിക്കൽ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ഇപ്പൊ അസാജ് പറഞ്ഞത് എനിക്ക് എനിക്കെന്നാ പറയാനുള്ള എനിക്ക് താങ്ക് യു സോ മച്ച് താങ്ക് യു സോ മച്ച് സൈന മ്യൂസിക് ആഷിഖ് ബാബ ആഷിക് ബാബ എവിടെ ഉണ്ടാകും